Hi friends, welcome to Shanzus Kitchen. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് പുളിയിഞ്ചിയാണ്. ഇത് irumbanpuli വെച്ചിട്ടാണ് ചെയ്യുന്നത്. നല്ല ടേസ്റ്റിയാണ്. ഇതുണ്ടെങ്കിൽ ചോറുണ്ണാൻ വേറൊന്നും വേണ്ട, അത്രയും ടേസ്റ്റിയാണ്. നല്ലൊരു തൊട്ടുകൂട്ടാനാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യുക. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് ഇൻഗ്രീഡിയൻസിലേക്ക് പോയാലോ. അപ്പോൾ നമുക്കിതിന് പ്രധാനമായിട്ട് വേണ്ടത് ഇരുമ്പൻ പുളിയാണ്. ഇതിവിടെ തന്നെ ഉണ്ടായ, വീട്ടിൽ തന്നെ ഉണ്ടായ ഇരുമ്പൻ പുളിയാണ്. അപ്പോൾ ഇതൊരു 20 എണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ 2 ശർക്കര, പിന്നെ 1 ടീസ്പൂൺ ഉലുവ, 1 ടീസ്പൂൺ ചെറിയ ജീരകം, 1.5 ടീസ്പൂൺ നമ്മൾ സാധാ ചോറൊക്കെ വെക്കുന്ന അരി, പിന്നെ 10 അല്ലി വെളുത്തുള്ളി, 2 കഷ്ണം ഇഞ്ചി, പിന്നെ 4 പച്ചമുളക്. അപ്പോൾ ഞാൻ irumbanpuli വട്ടത്തിൽ അരിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൊത്തി അരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനൊരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണം, അതാണ് അതിൻ്റെ ടേസ്റ്റ്. എന്നിട്ട് അതിലേക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും പിന്നെ പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പച്ചമുളക് ഇതേപോലെ തന്നെ ഒന്നായിട്ട് ഇട്ട് കൊടുക്കണം, അതാണ് അതിൻ്റെ ടേസ്റ്റ്. ഇതിൻ്റെ പച്ച മണം മാറുന്നവരെ നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് irumbanpuli ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇത് നമുക്ക് അതിലിട്ടിട്ട് വഴറ്റിയെടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് 1.5 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ചേർക്കുന്നില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർക്കാം. ഇനി ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ ഇവിടെ കല്ലുപ്പാണ് യൂസ് ചെയ്തത്. കല്ലുപ്പാണ് ടേസ്റ്റ്. നിങ്ങളടുത്തുണ്ടെങ്കിൽ അത് നിങ്ങൾ ഉപയോഗിക്കുക, അല്ലെങ്കിൽ പൊടിയുപ്പ് ഉപയോഗിക്കാം. ഇനി ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം ആവശ്യത്തിന്. എന്നിട്ട് ഇതിലേക്ക് 2 ശർക്കര ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിട്ടിട്ട് ഇനി ഇത് നന്നായിട്ട് നമുക്ക് തിളപ്പിച്ച് കുറുക്കിയെടുക്കണം. നമുക്കൊന്ന് മൂടി വെച്ചിട്ട് ഇത് വേവിക്കാം. അപ്പോൾ ഇതാവുന്ന സമയം കൊണ്ട് നമുക്ക് ഉലുവയും ജീരകവും അരിയും നേരത്തെ എടുത്ത് വെച്ചല്ലേ, അതൊന്ന് വറുത്തെടുക്കണം. ഇത് വറുത്ത് പൊടിച്ചിട്ട് നമുക്കിതിലേക്ക് ചേർക്കേണ്ടതാണ്. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് അരിയൊക്കെ നന്നായിട്ട് പൊട്ടി വരണം. അപ്പോൾ ഫ്ലെയിം നന്നായിട്ട് കുറച്ചിട്ട് വേണം ഇത് വറുത്തെടുക്കാൻ. അപ്പോൾ ഇത് ചൂടോടെ തന്നെ നമുക്ക് പൊടിച്ചെടുക്കാം. അപ്പോൾ ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ പുളിയിലെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി കുറുകി വന്നിട്ടുണ്ട്. ഇതേപോലെ ആവണം. എന്നിട്ടോളം നമ്മൾ ആ പൊടി ചേർക്കാവൂ. കണ്ടോ, ഇതേപോലെ ആവണം.
അപ്പം നമുക്ക് ഇതിലേക്ക് പൊടി ചേർക്കാം. പൊടി ചേർത്തതിന് ശേഷം ഒരു 2 മിനിറ്റ് ഒന്ന് വേവിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മൾ puliinji ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മൾ വാളംപുളി വെച്ച് ചെയ്യുന്നതിനെക്കാട്ടും ടേസ്റ്റാണ് irumbanpuli വെച്ച് ചെയ്യുന്നത്. അതുപോലെ irumbanpuliയിൽ ഒരുപാട് ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളെ വീട്ടിലുണ്ടെങ്കിൽ ഇതൊരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്യുക. അപ്പോൾ ഇത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എനിക്ക് വേണ്ടി ലൈക്ക് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഫാമിലീസിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. Okay, thanks for watching. Bye.